മലബാറിൽ അധികമായി പ്ലസ് വൺ സീറ്റുകൾ അനുവദിക്കണമെന്നും വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ട് KSU Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kannur DDE ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു.
എന്നിട്ടോ സീറ്റുകളും അലോട്ട്മെന്റുകളും കഴിഞ്ഞ ശേഷം ഒരു വിദ്യാർത്ഥിയല്ല, 40,000 വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുക. അപ്പൊ ഞങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട സംഘടനയായ ഞങ്ങൾക്ക് കൈയും കെട്ടി വീട്ടിലിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കുന്നവരെ ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകും. പിന്നെ പോലീസുകാരോട് നിങ്ങൾ അങ്ങ് പേടിപ്പിച്ച് ഉണ്ടാക്കുമെന്ന് കരുതിയാണെങ്കിൽ ഞങ്ങൾ പുറകോട്ട് പോവില്ല. നിങ്ങളെ ഞങ്ങൾ അടിച്ചമർത്താൻ നോക്കിയാലും പ്രയാസപ്പെടുത്താൻ നോക്കിയാലും ഞങ്ങൾ ഈ സമരമായി മുന്നോട്ട് പോകും. കാരണം വിദ്യാർത്ഥികൾ പ്രതീക്ഷ വെക്കുന്നത് ഞങ്ങളെയാണ്. പോലീസ് നിയമന്മാരെ.
പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. KSU ജില്ലാ പ്രസിഡന്റ് MC Atul, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി, സംസ്ഥാന നിർവാഹക സമിതി അംഗം ആകാശ് ഭാസ്കരൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണൻ പള്ളാട് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. Samagra News, Kannur.